നമുക്ക് പതിവ് പോലെ ഈ ഞായറാഴ്ചയും രാവിലെ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരാനും ഒരുമിച്ച് കൂടാനും ദൈവവചനം പ്രാരംഭമായിട്ട് അല്പസമയം ചിന്തിപ്പാനും കർത്താവ് ഇങ്ങനൊരു അവസരം നൽകുന്നല്ലോ. എല്ലാം ഓർത്ത് കർത്താവിന് മഹത്വം അർപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ചിന്തിച്ചു വന്നിരുന്ന കാര്യങ്ങൾ ഓർക്കുന്നോ? ഞാൻ അതിനെ തുടക്കം മുതലൊന്ന് പറയാം. നമ്മുടെ വിഷയം റിക്കൺസിലിയേഷൻ എന്നതായിരുന്നു അല്ലേ? റിക്കൺസിലിയേഷൻ. ആ വിഷയം നമ്മൾ ചില മാസങ്ങളായി ആഴ്ച തോറും അല്പ അല്പ സമയം വെച്ച് പഠിക്കുന്നു. ആ റിക്കൺസിലിയേഷനിൽ അല്ലെങ്കിൽ നമ്മൾ സോറ്റീരിയോളജിക്കൽ ടേംസ്, രക്ഷയെ സംബന്ധിച്ച് ബൈബിളിൽ പറയുന്ന ചില പദങ്ങളുടെ വിശദീകരണം വളരെ ലളിതമായി നമ്മൾ നടത്തുകയായിരുന്നു. നമ്മൾ ആരംഭത്തിൽ പ്രായശ്ചിത്തം, പ്രൊപ്പീസിയേഷൻ എന്ന വാക്കാണ് എന്ത് ചെയ്തത്, പഠിച്ചത്, പ്രൊപ്പീസിയേഷൻ. അതിനുശേഷം നമ്മൾ അല്പം വിശദമായി റിഡംഷൻ എന്ന വാക്ക് എന്ത് ചെയ്തു, പഠിച്ചു. റിഡംഷൻ ചില ആഴ്ചകൾ കൊണ്ടാണ് നമ്മൾ ഒരു ചെറിയ വിശദീകരണം ആ വിഷയത്തിന് നൽകുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പഠിച്ച കാര്യം എക്സ്പിയേഷൻ, മായിക്കുക, എക്സാലൈഫോ, ഓർക്കുന്നു? എക്സാലൈഫോ, അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയത്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം പ്രാതിനിധ്യ മരണം അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷണറി ഡെത്ത്, വികാറിയസ് ഡെത്ത് എന്ന ആ വിഷയത്തെ, ആ ഒരു പർട്ടിക്കുലർ വേർഡ് മാത്രം നമുക്ക് ഇന്ന് പകൽ ഒരു ചെറിയ പഠനത്തിന് വിധേയമാക്കാം. വികാറിയസ് ഡെത്ത്, സബ്സ്റ്റിറ്റ്യൂഷൻ, നമ്മൾ വളരെ ഫെമിലിയർ ആ വാക്ക് അല്ലേ? സബ്സ്റ്റിറ്റ്യൂഷൻ, മലയാളം പ്രാതിനിധ്യ മരണം അല്ലെങ്കിൽ പകരം മറ്റൊരാള് മരിച്ചു, പകരം, പകരക്കാരൻ. നമുക്ക് ഒത്തിരി വാക്യങ്ങൾ, വിശേഷാൽ പുതിയ നിയമം പഠിച്ചാൽ ഈ സബ്സ്റ്റിറ്റ്യൂഷണറി അല്ലെങ്കിൽ വികാറിയസ് ആ വാക്ക് പുതിയ നിയമത്തിൽ വളരെ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതിന് നമുക്ക് ഒത്തിരി വാക്യങ്ങൾ ഓർമ്മ കാണും, പറഞ്ഞു വരുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. എല്ലാവർക്കും വേണ്ടി എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലേ? എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും പകരമായി, അനേകർക്കു വേണ്ടി, ഈ വാക്കുകളൊക്കെ വളരെ സുപരിചിതമാണ് നമുക്ക്. തിരുവെഴുത്തിനകത്ത് ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നേരം ഈ substitutionary death, vicarious death, അതിനൊരു ചെറിയ ഡെഫിനിഷൻ ഇങ്ങനെയാണ്. മനുഷ്യന്റെ പാപത്തിന്റെ ശമ്പളമായ മരണം യേശു ക്രിസ്തു ഏറ്റെടുത്തു. അല്ലെങ്കിൽ മനുഷ്യൻ മരിക്കേണ്ട ആ ശിക്ഷ മനുഷ്യന് പകരമായി മനുഷ്യനു വേണ്ടി യേശു ഏറ്റെടുത്ത ആ പ്രവർത്തനത്തെയാണ് വികാറിയസ് ഡെത്ത് അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷണറി ഡെത്ത് എന്നെന്ത് ചെയ്യുന്നത് വിളിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. യേശു ഒരിക്കലും മരിച്ചത് തൻ്റെ തെറ്റുകൾ കൊണ്ടായിരുന്നോ? അല്ല. നമ്മുടെ കർത്താവ് ഒരിക്കൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങളിൽ ആർ എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും? യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം, അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ വാക്യമുള്ളത്. നിങ്ങളിൽ ആർ എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും? എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ശ്രദ്ധിക്കാമോ? നിങ്ങൾ എപ്പോഴെങ്കിലും സമയമെടുത്ത ആ അധ്യായങ്ങൾ 7, 8 ഒക്കെ വായിക്കണം. ആ ഭാഗത്തെ വിഷയം എന്നാണെന്നറിയാമോ? ആ ഭാഗത്തെ വിഷയം യഹൂദന്മാരുമായി നമ്മുടെ കർത്താവ് ഒരു ഉഗ്രവാദം നടത്തുക, ഒരു വലിയ ആർഗ്യുമെന്റ് നടത്തുക. ആ ആർഗ്യുമെന്റിനകത്തെ പ്രധാന വിഷയങ്ങൾ യഹൂദന്മാർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, ഞങ്ങളുടെ പിതാവ് അബ്രഹാമാണ്, ഞങ്ങളുടെ പിതാവ് അബ്രഹാമാണ്. യേശു അവരോട് പറയുകയാണ്, അല്ല, നിങ്ങളുടെ പിതാവ് പിശാചാണ്, നിങ്ങളുടെ പിതാവ് പിശാചാണ്. ഇതാണ് അവിടെ നടക്കുന്ന ആ ആർഗ്യുമെന്റിന്റെ സം ആൻഡ് സബ്സ്റ്റൻസ്. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. എന്നെ ഒന്ന് നന്നായി ശ്രദ്ധിക്കാമോ? നമ്മളെല്ലാവരും ഇപ്പം ഞാനും നിങ്ങളുമായിട്ട് നല്ല സ്നേഹത്തിൽ പോകുന്ന സമയമാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നിങ്ങളെപ്പറ്റി ഞാൻ അല്ലെങ്കിൽ എന്നെപ്പറ്റി ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്നെപ്പറ്റി എന്നാ അഭിപ്രായം എന്ന് ചോദിച്ചാൽ പൊതുവേ മനുഷ്യൻ പറയുന്ന കാര്യം കുഴപ്പമില്ല, നല്ല പയ്യനാണെന്ന് ചെയ്യും. കാര്യം എന്നാ, നമ്മൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ പോകുന്നത്, അതുകൊണ്ടാണ്. എന്നാൽ സപ്പോസ് നമ്മളങ്ങ് പ്രശ്നമായെന്ന് കൂട്ടിക്കോ, പ്രശ്നമായി, പ്രശ്നമെങ്കിലും വളരെ മൂർച്ഛിച്ച് അതിന്റെ എന്താ പറയുക, അതിന്റെ ആ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പം ഞാൻ നിങ്ങളോട് ചോദിക്കും, എന്നെ പറ്റി വല്ല കുഴപ്പവും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നല്ല 90 എണ്ണം എന്ത് ചെയ്യും പറയും.
റൈറ്റ്? ഈ എക്സാമ്പിൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം യേശു കർത്താവ് ചോദിക്കുന്ന ചോദ്യം. യഹൂദന്മാരുമായിട്ട് നല്ല രസത്തിനിരിക്കുമ്പം ചോദിച്ചതല്ല ചോദ്യം. അവരുമായി വളരെ ആർഗ്യുമെന്റ് ഉണ്ടായി. ഞങ്ങളുടെ അപ്പൻ അബ്രഹാമാന്ന് പറഞ്ഞവനോട് അല്ല, നിന്റെയൊക്കെ പിതാവ് പിശാചാണെന്ന് പറയുന്ന ആ സംഭാഷണത്തിലാണ് യേശുവിന്റെ ചോദ്യം. നിങ്ങളിലാ എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും. ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്കു പോലും യേശുവിന്റെ പാപത്തെ പറ്റി ബോധ്യം വരുത്താൻ എന്ത് ചെയ്തില്ല, കഴിഞ്ഞില്ല. യഹൂദന്മാരുടെ ഇടയിൽ അല്പം ഒരു ചരിത്രം പറയാം. യഹൂദന്മാരുടെ ഇടയിൽ പുരോഹിതന്മാർ യാഗമർപ്പിക്കുന്ന ആടുകളെ പരിശോധിക്കുമായിരുന്നു, ടെസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് ആ ടെസ്റ്റിൽ പാസ്സാകണം, യാതൊരു ഊനവും ആ മൃഗത്തിനില്ലെന്ന് ബോധ്യം വന്നാലേ ആ ആടിനെ യാഗമാക്കാൻ സമ്മതിക്കുകയുള്ളൂ. അത് ജനനത്തിങ്കൽ തന്നെ അവർ ആടിനെ പരിശോധിക്കുമായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന സംഭവങ്ങൾ. എന്നതുപോലെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു, യേശു എന്ന പേർ സ്വീകരിച്ചു, അല്ലേ? ജനനത്തിങ്കൽ അവനെ ആദ്യം പരിശോധിക്കുന്നത് ആരാന്നറിയാമോ? ഇടയന്മാരാണ്. ഇടയന്മാരെ എന്ന് പരിശോധിച്ചു, അവൻ ദൈവമാണെന്ന് മനസ്സിലാക്കി അവനെ നമസ്കരിക്കുക, അല്ലേ? പ്രിയപ്പെട്ടവരെ, ജനനം മുതൽ മരണം വരെ നമ്മുടെ കർത്താവിനെ പരിശോധിച്ചു, അവനിൽ ഒരു കുറ്റവും എന്ത് ചെയ്തില്ല, കണ്ടില്ല. അതാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പകരം നമുക്ക് വേണ്ടിയാണ് കാൽവറിയിൽ എന്ത് ചെയ്തത്, മരിച്ചത്. യേശുവിന്റെ വിസ്താരം അല്ലെങ്കിൽ ആ കേസ് പോകുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ 5 കോർട്ടിൽ 7 പ്രാവശ്യം ആ കേസ് വിസ്തരിക്കുന്നുണ്ട്. 5 കോർട്ടിൽ 7 പ്രാവശ്യം. ഞാൻ നമ്മുടെ ആ പരിമിതമായ സമയത്തിൽ ആ വേണ്ട കാര്യങ്ങൾ മാത്രം പറയാം, പിന്നീട് എപ്പോഴെങ്കിലും ദൈവം അനുവദിക്കുന്നെങ്കിൽ അത് വിവരിക്കാം. 5 കോടതിയിലെ 7 വിസ്താരത്തിൽ 3 തവണ പീലാത്തോസ് യേശുവിനെ പറ്റി സാക്ഷ്യം പറയുന്നുണ്ട്, ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല.
ഇതെല്ലാം കൂടെ നമ്മൾ എടുക്കുമ്പം യേശു താൻ ചെയ്ത തെറ്റിനല്ല ശിക്ഷ അനുഭവിച്ചത്, അതിന് കാരണക്കാരാരാ? നമ്മളാണ്. ഈ ക്രൂശീകരണമൊക്കെ പ്രസംഗിക്കുമ്പം ചിലപ്പോഴൊക്കെ ആളുകൾ കരയാറുണ്ട്. ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു മൂവി ഇറങ്ങിയായിരുന്നു അല്ലേ? അത് കണ്ട് പലരും കരഞ്ഞതായിട്ടൊക്കെ നമ്മൾ വായിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ കരയുന്ന ഭൂരിഭാഗം ആളുകളോടും ചോദിക്കണം, എന്തിനാ കരഞ്ഞത്? അവരൊക്കെ കരയുന്ന കാര്യം എന്താണെന്നറിയാമോ? യേശുവിനോടുള്ള സഹതാപം കൊണ്ട് എന്ത് ചെയ്യുക? അയ്യോ, എന്നാലും ആ പാവത്തിനെ അങ്ങനെ തല്ലാവോ അല്ലേ? യേശുവിനോടുള്ള സഹതാപം കൊണ്ടല്ല നമ്മൾ വേദനിക്കണ്ടേ, മറിച്ച് അതിന് കാരണക്കാര് നമ്മളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും. അതാണ് അവിടെയാ നമുക്ക് ദുഃഖം എന്ത് ചെയ്യണ്ടേ, ഉണ്ടാകണ്ടേ. തിരുവത്താഴം നടത്തുമ്പോഴാണേലും കാൽവറി ക്രൂശ് വിവരിക്കുമ്പം നമുക്ക് സങ്കടം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് യേശു അനുഭവിച്ച കഷ്ടം ഓർത്തായിരിക്കരുത്, അതിന് കാരണക്കാരൻ ഞാനാണെന്ന് ഓർത്ത് വേണം എന്ത് ചെയ്യാൻ, ദുഃഖിക്കാൻ. നമുക്ക് പകരം 5 കോടതിയിൽ 7 വിസ്താരം ഞാനത് ഓടിച്ചു പറയാം. യേശുവിനെ ആദ്യം കൊണ്ടുപോകുന്നത് ഹന്നാവിന്റെ അടുക്കലാണ്. അന്ന് 2 മഹാപുരോഹിതന്മാരുണ്ട് അവിടെ അല്ലേ? ഹന്നാവും ഉണ്ട്, കയ്യഫാവും ഉണ്ട്. എന്താ രണ്ടെന്നറിയാമോ? ഒന്ന്, ഇവർ തമ്മിൽ ബന്ധുക്കാരുമാണ്. ഒരാളെ യഹൂദന്മാര് വാഴിച്ച മഹാപുരോഹിതനും മറ്റേയാളെ റോമാക്കാര് വാഴിച്ച മഹാപുരോഹിതനും. ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ ഈ 2 മഹാപുരോഹിതന്മാർ അവിടെ ഉണ്ട്. ആദ്യം ഇവർ ഹന്നാവിന്റെ അടുക്കൽ കൊണ്ടുപോകും. അവിടുന്ന് രണ്ടാമത്തെ വിസ്താരത്തിനായി കയ്യഫാവിന്റെ അടുക്കൽ യേശുവിനെ എന്ത് ചെയ്യുക, കൊണ്ടുപോകുക. അവിടെയൊക്കെ നമുക്കറിയാം, വിസ്തരിക്കാൻ കൂടിയിട്ട് യേശുവിനെ തല്ലി എന്നൊക്കെ വായിക്കുന്നുണ്ട്. ഒരിക്കലും വിസ്താരവേളയിൽ തല്ലാറില്ല. കുറ്റം തെളിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനല്ല, തല്ലിന്റെ നടപടി അങ്ങനെ അല്ല. അന്നേരം വിസ്തരിക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കുന്നു. മനോഹരമായി അല്ലെങ്കിൽ അല്പം വിചിത്രമായി തോന്നാവുന്ന ഒരു പ്രയോഗമുണ്ട്, കൊല്ലാൻ തീരുമാനിച്ചേച്ച് വിസ്തരിക്കാൻ കൂടി. വായിച്ചിട്ടുണ്ടോ? ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ? വിസ്തരിച്ചിട്ടാണ് കൊല്ലണോ വേണ്ടയോ എന്ന് എന്ത് ചെയ്യുന്നേ? നമ്മുടെ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രയോഗം, കൊല്ലാൻ തീരുമാനിച്ചേച്ച് ഇതിനെല്ലാം ഉത്തരവാദി നമ്മളാണ് എന്ന ബോധ്യം നമ്മളെ ഭരിക്കണം. ഹന്നാവിന്റെ അടുക്കൽ കയ്യഫാവിന്റെ അടുക്കൽ. പ്രശ്നം അവിടം കൊണ്ടും അവര് പ്രതീക്ഷിക്കുന്ന നിലയിൽ എത്തുന്നില്ല. അവിടുന്ന് ആ കേസ് പോകുന്നത് സൻഹെൻട്രീം, അന്നത്തെ ജൂവിഷ് റിലീജിയസ് കോർട്ടിലേക്ക് പോകുക. 70 പേരടങ്ങുന്ന സംഘം അങ്ങോട്ടേക്ക് ആ നിയമം പോകുന്നു. അന്നത്തെ കാലത്ത് ആ ജൂവിഷ് കോർട്ടിന്, സൻഹെദ്രീം സംഘത്തിന്, സൻഹെദ്രീമിന് കൊല്ലാനുള്ള അനുവാദമില്ല. എന്നാൽ കാലം കഴിഞ്ഞപ്പോ സ്തേഫാനോസിന്റെ കാലമായപ്പോഴത്തേക്ക് അവർക്ക് കൊല്ലാനുള്ള അധികാരവും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ലഭിക്കുന്നുണ്ട്. എന്റെ കൂടെ ഉണ്ടോ നിങ്ങൾ? അന്നേരം മൂന്നാമത് കൊണ്ടുപോകുന്നത് ആ സൻഹെദ്രീം സംഘത്തിന്റെ അടുക്കൽ. അവിടം കൊണ്ടും കൊല്ലാൻ ഇവരുടെ പ്രതീക്ഷ നടക്കാത്തത് കൊണ്ട് അവർ പീലാത്തോസിന്റെ അടുക്കൽ, അന്നത്തെ ഗവർണറുടെ അടുക്കൽ എന്ത് ചെയ്യുക? കൊണ്ടുപോവുക. യഹൂദയുടെ ഗവർണറായ പീലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുചെല്ലുന്നു. പീലാത്തോസ് വായനയിൽ തന്നെ അറിയാം, വലിയ കുഴപ്പമുള്ളൊരു മനുഷ്യൻ ആയിരുന്നില്ല. എന്നാൽ തനിക്ക് ജനത്തെ പ്രസാദിപ്പിക്കണം, കാര്യം തന്റെ സീറ്റിന്റെ പ്രശ്നമാണ്. രണ്ട്, തന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ ഈ മനുഷ്യൻ കാരണം എന്റെ ഉറക്കത്തിൽ എനിക്ക് വലിയ പ്രയാസമുണ്ടായി, സ്വപ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ കാര്യത്തിൽ ഇടപെടരുത്. അന്നേരം പീലാത്തോസിന് സീറ്റും പോകരുത്, ഭാര്യയും പോകരുത്, ഇതിന്റെ നടുക്ക് എന്ത് ചെയ്യുക? നിൽക്കുക. പീലാത്തോസ് ആലോചിച്ചപ്പം യേശു ഗലീലക്കാരനാ. ഗലീല, നമുക്ക് എപ്പോഴെങ്കിലും ആ പാലസ്തീന്റെ ജോഗ്രഫി ഞാൻ പറഞ്ഞുതരാം. യേശു ഗലീലക്കാരനാ, അങ്ങ് നോർത്തിലാ യേശുവിന്റെ ശുശ്രൂഷയും വളർച്ചയുമെല്ലാം. ജനിച്ചത് ഇങ്ങ് സദേൺ പാട്ടിലാണെങ്കിലും വളർന്നതെല്ലാം നോർത്തേൺ പാട്ടിലാണ്. അതുകൊണ്ടാണ് നമ്മൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ യേശു ഗലീല വിട്ട് യോർദാനോടടുത്തെന്നും ഒലിവുമലയോടടുത്തെന്നും യെറുശലേമിനോടടുത്തെന്നും ഒക്കെ വായിക്കുന്നില്ലേ? അന്നേരം ഗലീല അങ്ങ് നോർത്തേൺ പാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ഇങ്ങ് സദേൺ പാട്ടിലേക്ക് വന്നു എന്നാണ് അതിന്റെ അർത്ഥം. പോട്ടെ, അങ്ങനെങ്കിൽ പീലാത്തോസിന് മനസ്സിലായി ഇവൻ ഗലീലക്കാരൻ, അതുകൊണ്ട് എന്റെ സീറ്റിന് ഇളക്കവും വരികയില്ല, ഭാര്യയെ പിണക്കുകയും വേണ്ട, അവിടുത്തെ ഗവർണറായ ഹെരോദാവിന്റെ അടുക്കലേക്ക് എന്ത് ചെയ്തു? അയച്ചു. 5 കോർട്ടായോ? ഹന്ന, കയ്യഫ, സൻഹെദ്രി, പീലാത്തോസ്, ഗലീലി, ഗലീലിയിലെ ഹെരോദാവ്. 5. ഹെരോദാവൊക്കെ അന്ന് പെസഹായുടെ പെരുന്നാള് ആയതുകൊണ്ട് ഇങ്ങ് താഴെ സദേൺ പാട്ടിൽ യഹൂദയിലുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നാലെ വിശദീകരിക്കാം. അവിടെ ഈ വിസ്താരം നടന്നപ്പം നമ്മളോട് വായിക്കുന്നുണ്ട്, ഗലീലക്കാരനായിരുന്ന അവിടുത്തെ ഗവർണറായിരുന്ന ഹെരോദാവും പീലാത്തോസും തമ്മിൽ പിണക്കമായിരുന്നെന്നും ആ സംഭാഷണത്തോട് അവരുടെ പിണക്കം എന്ത് ചെയ്തു? മാറി. ഹെരോദാവ് തീരുമാനിച്ചു, അന്നേ പിന്നെ ഒരു കോംപ്രമൈസ് ആയിട്ടിരിക്കട്ടെ, യേശുവിനെ പീലാത്തോസ് തന്നെ വിസ്തരിക്കട്ടെ എന്ന് പറഞ്ഞ് 6-ാം തവണ നമ്മൾ വായിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? പീലാത്തോസിന്റെ അടുക്കൽ യേശുവിനെ മടക്കി അയച്ചു.
പീലാത്തോസ് വീണ്ടും ക്രൈസിസിലായി. എന്ത് ചെയ്യണം? ഒരു കുറ്റവും ഞാൻ ഇവനിൽ എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. ജനത്തിന്റെ പ്രസാദം ലഭിക്കാനായി തന്നെ അടിപ്പിച്ച് വിട്ടയക്കാൻ തീരുമാനിച്ചു. 39 അടി യേശുവിന് കൊടുത്തു. നമുക്കത് അങ്ങനൊന്നും അല്ല. അതിന്റെ അതൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഓർക്കണം, രാസവസ്തുക്കൾ ഒക്കെ ചേർത്ത് ഇളക്കി ഉണക്കിയ മുള്ളാണ് തന്റെ തലയിൽ എന്ത് ചെയ്തത്, താഴ്ത്തി ഇറക്കിയത്. വളരെ ഉപദ്രവിക്കാവുന്ന അത്രയും ഉപദ്രവിച്ചു. ഒരു എന്താ പറയുക, കണ്ടാൽ മനുഷ്യനാണോ എന്ന് പോലും അവിടെ വെച്ച് തന്നെ തോന്നുകയില്ല. ഇതെല്ലാം നമുക്ക് പകരം സബ്സ്റ്റിറ്റ്യൂഷണറി. നരകം എത്ര കടുപ്പമാണെന്നറിയാൻ ഗത്സമന മുതൽ കാൽവറി വരെ നമ്മുടെ കർത്താവിന്റെ യാതന ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി. കേൾക്കുന്നോ? നരകശിക്ഷ എത്ര കടുപ്പമാണ് എന്ന് പറയുന്ന ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഗത്സമന മുതൽ വേദന കൊണ്ട് വിയർപ്പിനകത്തൂടെ രക്തത്തുള്ളി വന്നെന്ന അത്ര ഭാരമായിരുന്നു. അതാ നരകം. ഇന്ന് ഒരു തിയോളജി ഉണ്ട്, യൂണിവേഴ്സലിസം എന്ന് പറയും. എല്ലാവർക്കും രക്ഷ, നരകമില്ല. ഈ ഡാളസിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പഠിപ്പിക്കലുണ്ട്. വേണമെങ്കിൽ ഞാൻ പിന്നാലെ വിശദീകരിച്ചു തരാം. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒന്നും പുറകെ പോകരുത്. കേൾക്കാൻ രസമാണെങ്കിലും വേദപുസ്തകവുമായിട്ട് ഇതിനൊന്നും യാതൊരു ബന്ധവും ഇല്ല. ഞാൻ ഈ പറഞ്ഞത് 6-ാം തവണ പീലാത്തോസിന്റെ അടുക്കൽ വന്നു, അടുപ്പിച്ചു യേശുവിനെ. തിരിച്ചു കൊണ്ടുവന്നപ്പം തലയിൽ മുൾക്കിരീടം വെച്ച് ചുമന്ന മേലങ്കി ധരിപ്പിച്ച് രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന യേശുവിനെ കാണുമ്പോഴെങ്കിലും ഈ ജനം പറയും, ഇവനെ വിട്ടേക്ക്. ഇല്ല, അവർ പറഞ്ഞു, ഇവനെ വിടാൻ പാടില്ല, ക്രൂശിക്കണം. 7-ാം തവണ വിസ്താരത്തിനെടുത്തു. പീലാത്തോസ് എഴുന്നേറ്റ് കൈപൊക്കി കൈ കഴുകിയിട്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. എന്നിട്ട് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പീലാത്തോസ് ചെയ്യുന്നുണ്ട്. എന്നാന്നറിയാമോ? ബറാബാസിനെ വേണോ യേശുവിനെ വേണോ? പ്രിയപ്പെട്ടവരെ, ഇന്നും ആ ബറാബാസിന് പകരമായിട്ട് യേശു മരിച്ചതുപോലെ ഇന്നും അതിന്റെ ആപ്ലിക്കേഷൻ എന്നാന്നറിയാമോ? വീണ്ടും ജനിക്കാത്തവന്റെ പ്രതിനിധിയായിട്ട് ബറാബാസ് നിൽക്കുക.
അവന് പകരം യേശുവിനെ അവരെടുക്കുകയായിരുന്നു. അങ്ങനെ യേശു മരിച്ചു. ആ മരണത്തിന്റെ പേരാണ് സബ്സ്റ്റിറ്റ്യൂഷണറി ഡെത്ത്, വികാറിയസ് ഡെത്ത്. ഞാൻ ഒരു മൂന്നാല് വാക്ക്, നമ്മളൊക്കെ ഇന്നലെ കർത്താവ് നടത്തിയതിനും നാളെ നടത്താൻ പോകുന്നതിനും ഒക്കെ സ്തോത്രം പറയുന്നവരാ അല്ലേ? എന്നാൽ എന്നും സ്തോത്രം പറയാനുള്ള ഏക കാര്യം എന്നാന്നറിയാമോ? എനിക്ക് പകരമായി ഒരു പകരക്കാരൻ കാൽവറിയിൽ മരിച്ചു. അതാണ് നമ്മളെ ക്രൂശ പ്രിയപ്പെട്ടവരെ ആരാധനയ്ക്ക് നമ്മളിവിടെ കൊണ്ടുവന്നേക്കുന്നേ. ആ യാഗത്തിന്റെ ഓർമ്മ നമ്മുടെ അകത്തുണ്ടാകുമ്പം ഹൃദയം നിറയണം. അതോർത്ത് ദൈവത്തിന് സ്തോത്രം പറയണം. സ്തോത്രം പറഞ്ഞാൽ പകരാകുകയല്ല, നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. സ്തോത്രം ദൈവത്തിന് അർപ്പിക്കണം. ഈ കാൽവറി ക്രൂശിന്റെ മഹത്വം മറന്നു പോകുന്നവരാണ് ഈ താൽക്കാലിക കാര്യം. നമ്മുടെ പാട്ടുകളൊക്കെ എടുത്തുവെച്ചാൽ മതി. എല്ലാം ഇന്നലെ നടത്തിയതും നാളെ നടത്താൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ ഈ പാട്ടിനകത്തുള്ളൂ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എന്നോട് പണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പാടുന്ന പാട്ടൊന്ന് എടുത്ത് ചിന്തിച്ചാൽ മതി. ഇപ്പോഴത്തെ മിക്ക പാട്ടുകളും പഴയ പാട്ടെന്നോ പുതിയ പാട്ടെന്നോ ഒന്നുമില്ല. പാട്ട് പഴയതാണേലും പുതിയതാണെങ്കിലും വേദപുസ്തക പ്രകാരമായിരിക്കണം. അതുകൊണ്ട് ഇന്നലത്തെ നാളത്തെ ഒക്കെ അവിടെ നിൽക്കട്ടെ. സ്തോത്രം, കർത്താവ് എല്ലാം തന്നു, സ്തോത്രം. പക്ഷെ അത് നാളെ കാണുമെന്ന് ആർക്കറിയാം? എന്നാൽ എന്നും സ്തോത്രം പറയാവുന്ന കാര്യം, എനിക്ക് പകരക്കാരനായ ഒരുവൻ കാൽവറിയിൽ മരിച്ചു. ബറാബാസിനെ വേണ്ട, വേണം. യേശുവിനെ വേണ്ട. നമ്മളൊക്കെ ആ പ്രതിനിധിയുടെ കൂട്ടത്തിലുള്ളവരാ. നമുക്ക് പകരം. ആ വാക്ക വികാറിയസ്, പകരം. ഒരു സമയം ഒത്തിരി പോകുന്നെന്ന് എനിക്കറിയാം, എങ്കിലും അതൊന്ന് പറഞ്ഞു നിർത്തിയേക്കാം. ഈ ഗ്രീക്കില് ആന്റി, ANTI, anti എന്ന ഒരു പ്രിപ്പോസിഷനുണ്ട്. ആ പ്രിപ്പോസിഷനാണ് അതിന്റെ അർത്ഥം in the place of, instead of എന്നൊക്കെയാ വ്യാഖ്യാനിക്കുന്നത്. ഇൻ the place of. അന്നേരം ആ വികാറിയസ് ഡെത്ത് എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ നിർത്തിയിട്ട് in the place of, instead of, എനിക്ക് പകരമായി എന്റെ സ്ഥാനത്ത് യേശു എന്ത് ചെയ്യുക? മരിക്കുക. നമ്മൾ ആ വാക്ക് ഉപയോഗിച്ചേക്കുന്ന ഒത്തിരി പദം നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് വാക്ക് പറയാം. മകൻ മീനെ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുവോ? കണ്ടോ, ആ ഇൻസ്റ്റെഡ് ഓഫ്, അവിടെ ആന്റി എന്നൊരു വാക്കാ വന്നേക്കുന്നത്, പകരം. മറ്റിടത്ത് വായിക്കുന്നില്ലേ?
അർക്കലയോസ് തന്റെ അപ്പനായ ഹെരോദാവിന് പകരം വാഴുന്നു. മാത്യു ചാപ്റ്റർ 2 വായിച്ചാൽ മതി. ഇൻസ്റ്റഡ് ഓഫ്, അതേ അർത്ഥത്തിലാണ് എല്ലാവർക്കും വേണ്ടി ഒരുവൻ എന്ത് ചെയ്തു? മരിച്ചു. എല്ലാവർക്കും പകരമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വാക്യം, മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി. കണ്ടോ, ആന്റി എന്ന വാക്ക് വന്നു കണ്ടോ? അനേകർക്കു വേണ്ടി. അതിനെ എന്നാ പറയാം? നമുക്കു വേണ്ടി, വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടി മറുവിലയായി കൊടുപ്പാനത്രേ വന്നത്. പകരം. ഒരു വാക്യം അല്പം ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ഞാൻ മിക്ക പ്രസംഗങ്ങളിലും പറയുന്നതാണെങ്കിലും അതെനിക്ക് എന്നെ ഒത്തിരി എന്നും എന്നും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതിന്റെ മനസ്സിനകത്തുണ്ട്. 2 Corinthians chapter 5 verse 14 എന്ന് വായിക്കാമോ? 5:14. അതിന്റെ സെക്കൻഡ് പാർട്ട് വായിച്ചാൽ മതി. 5:14 അത് തന്നെ വായിച്ചോളൂ.
ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ
എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കേ.
മരിച്ചിരിക്കെ
അടുത്ത വാക്കോടും ചേർത്ത് വായിച്ചോ, എല്ലാവരും.
എല്ലാവരും മരിച്ചു എന്ന്.
എന്റെ അർത്ഥം എന്നാന്നറിയാമോ? കാൽവറിയിൽ നമ്മുടെ കർത്താവ് എല്ലാവർക്കും വേണ്ടി മരിച്ചപ്പം അവനിൽ നമ്മളും ഉണ്ടായിരുന്നു. അവനിൽ നമ്മളും. അത് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ മരണത്താലുണ്ടായ നീതി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക. അതാണ് എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു. സത്യത്തിൽ അതൊക്കെ ഹൈലൈറ്റ് ചെയ്തിടുന്ന വാക്യങ്ങളല്ലേ? എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ. ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്ന വാക്ക്, സെയിം വാക്ക് ഉപയോഗിച്ചേക്കുന്ന ഒരു വാക്യം കൂടെ അതിനകത്തുണ്ട്. 5-ന്റെ ആ സെയിം ചാപ്റ്റർ വേഴ്സ് 21 നോക്കിക്കേ.
പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
5:21, 5:21, 2 Corinthians 5:21.
അത് തന്നെ.
ആ വാക്ക് തന്നെയാണോ?
പാപം അറിയാത്തവൻ.
ഞാൻ ക്രിസ്തുവിന് പകരം സ്ഥാനാപതികളായി.
അത്
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികൾ.
എത്രാമത്തെ വാക്യമായിരുന്നു?
20.
I am sorry, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക്. 20-ാമത്തെ വാക്യം.
ആകയാൽ
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി.
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി. കണ്ടോ, കർത്താവ് ഇന്നില്ല ആ സന്ദേശം ഇവിടെ പറയാൻ. പകരം അംബാസഡേഴ്സ്. മലയാളത്തിലെ സ്ഥാനാപതി എന്ന വാക്ക് തെറ്റാണ്, സ്ഥാനപതി എന്നാണ് മലയാളം കൃത്യം കേട്ടോ. ആ ട്രാൻസ്ലേഷൻ അത് ആ ഒരു ചെറിയ വള്ളി അങ്ങ് വായിച്ചേക്കണം. അംബാസഡർ, സ്ഥാനപതി. സ്ഥാനാപതി എന്ന് പറഞ്ഞാൽ സ്ഥാനം തെറ്റിയതെന്നാണ് അതിന്റെ അർത്ഥം. സ്ഥാനപതി എന്നാണ് ആ വാക്ക് കൃത്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും പകരം. അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്ന വാക്യല്ലേ, നാം പാപികളായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി അവൻ മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രത്യക്ഷപ്പെടുത്തി. കണ്ടോ? 1 Corinthians 16:3 വായിക്കുന്നേ, എല്ലാവർക്കും വേണ്ടി നമ്മുടെ കർത്താവ് തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു. എല്ലാവർക്കും വേണ്ടി. എബ്രായ ലേഖനം 2:9 വായിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? എല്ലാവർക്കും വേണ്ടി മരണമാസ്വദിപ്പാൻ അല്പമൊരു താഴ്ച വന്നവനായ യേശു. ആ വാക്ക് ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. മരണം ആസ്വദിക്കുക. ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? He tasted the death. ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചോക്ലേറ്റ് ഒക്കെ ആയിരിക്കും ആസ്വദിച്ച് എന്ത് ചെയ്യുന്നത്. മരണം ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ അത് നമ്മള് നല്ലൊരു പാട്ട് മലയാളത്തിലുണ്ട്, എന്നെ നേടുന്ന സന്തോഷം ഓർത്തതാ. അന്നേരം ആസ്വദിച്ചത് എന്നാന്നറിയാമോ? തന്റെ ക്രൂശ് മരണത്താൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നെന്നുള്ള ആ സന്തോഷം ആസ്വദിച്ചു. പകരമായിട്ട് ക്രൂശിൽ എന്ത് ചെയ്യായിരുന്നു? ഈ മരണത്തിന്റെ പേരാണ് സബ്സ്റ്റിറ്റ്യൂഷണറി ഡെത്ത്. പീലാത്തോസ് ഒടുവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചോദ്യം എന്നാന്നറിയാമോ? യേശുവിനെ എന്ത് ചെയ്യും? What will you do with Jesus? യേശുവിനെ എന്ത് ചെയ്യും? ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ ചോദ്യം നമ്മളോട് ചോദിക്കാം. അന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നു ക്രൂശിക്കാം. ഇന്നും ഈ ചോദ്യത്തോട് വീണ്ടും ജനിച്ച നമ്മൾ ദൈവവഴി വിട്ടുപോകുന്നെങ്കിൽ തിരുവെഴുത്തിൽ വായിക്കുന്നത് നിങ്ങൾ വീണ്ടും അവനെ ക്രൂശിക്കുന്നവർ എന്നാ അല്ലേ? ദൈവവചനം അറിഞ്ഞിട്ടും അനുസരിക്കാതെ പോകുന്നവരോട് ദൈവവചനം പറയുന്നത് ഇന്നും അവനെ ക്രൂശിക്കുക. ദൈവമക്കളെ, പരമാർത്ഥതയോടെ നമ്മൾ ഫ്രഷ് മൈൻഡായിട്ട് വന്ന് വചനം കേൾക്കുക. ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി ഒരിടത്തും കിട്ടുകയില്ല. ദൈവം അനുസരിക്കാത്തവർ ഇന്നും കർത്താവിനെ ക്രൂശിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. പീലാത്തോസ് ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടി ഉറക്കെ പറയുന്നു, യേശുവിനെ എന്തു ചെയ്യും? സ്വീകരിക്കാം അല്ല, തല്ലണോ, തുപ്പണോ?
തിരസ്കരിക്കണോ? ബറാബാസിനെ കൊണ്ടുപോകുന്നതാണോ സന്തോഷം? നമ്മുടെ ഭാഗത്താണ് ഓപ്ഷൻ. എനിക്കറിയാം, ഒരു സുവിശേഷ യോഗമല്ല, എങ്കിലും വീണ്ടും ജനിച്ച് രക്ഷയിൽ തുടരാത്തവനും സുവിശേഷം കേൾക്കാത്തവനും ഒരു കാറ്റഗറിയില്ല. യേശുവിനെ ഇന്ന് രാവിലെ എന്ത് ചെയ്യും? സ്വീകരിക്കാമോ? അങ്ങനെ സ്വീകരിക്കാമെങ്കിൽ കർത്താവ് ചെയ്ത നീതി, പിതാവിന് കൊടുത്ത നീതി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് ദൈവം എന്ത് ചെയ്യുക? കണക്കിടുക. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്ത കർത്താവിനായിട്ട് ജീവിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്ക് ആ ചോദ്യം ജീവിതത്തിൽ ചോദിക്കണം, യേശുവിനെ എന്ത് ചെയ്യും? യേശുവിനെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.